എൻ്റെ പേര് ലാൻസി. ഞാൻ കൂനമു തൃശ്ശൂർ തൃശ്ശൂർ അതിരൂപതയിലെ കൂനമുച്ചി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി ഇവിടെ എടുത്തതാണ്. എനിക്ക് ഉടമ്പടിയിൽ വെച്ചിരുന്ന നിയോഗങ്ങളാണ് എനിക്കെല്ലാം ഈശോ ഈശോപ്പനും കൃപാസന മാതാവും നടത്തി തന്നു. എനിക്ക് രണ്ട് പെൺമക്കളാണ്, രണ്ട് പെൺമക്കളായിരുന്നു എനിക്ക്. ഞാനപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ആൺകുഞ്ഞിനെ വേണമെന്നത്. അപ്പം ഞാൻ ഉടമ്പടിയിൽ അത് നിയോഗം വെച്ചിരുന്നു. പക്ഷേ എനിക്ക് ഏജ് കൂടുതലായതുകൊണ്ട് എനിക്ക് ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, എനിക്കൊരു മകനെ നൽകി അനുഗ്രഹിക്കണമേ എന്ന്. അങ്ങനെ എനിക്ക് ഈശോപ്പൻ എനിക്കൊരു മാതാ മകനെ നൽകി അനുഗ്രഹിച്ചു. അതുപോലെ ഞാൻ എൻ്റെ ഒരു ഉടമ്പ രണ്ടാമത്തെ നിയോഗമായിരുന്നു എൻ്റെ ഭവന നിർമ്മാണം. എൻ്റെ ഭവന നിർമ്മാണത്തിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. മെയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പത്തൊന്നാം തീയതിയാണ് എൻ്റെ വീട് മാർക്കൽ കഴിഞ്ഞത്. അതിന് രണ്ടാഴ്ച മുമ്പ് വരെ എൻ്റെ വീടിൻ്റെ ഒരു പണിയും തീർന്നിട്ടുണ്ടായിരുന്നില്ല. വാതിലോ ജല്ലയോ വരെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ രണ്ടാഴ്ച കൊണ്ട് എൻ്റെ കൃപാസന മാതാവ് എല്ലാ പണിയും പൂർത്തിയാക്കി വളരെ നല്ലൊരു ഭവനം എനിക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ ഭർത്താവിന് പത്ത് വർഷത്തോളമായിട്ട് കറക്റ്റായിട്ടുള്ളൊരു ജോലി ഉണ്ടായിരുന്നില്ല. ഏത് ജോലിയിൽ പ്രവേശിച്ചാലും അതിൽ ഒരു തടസ്സങ്ങൾ നേരിടുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് എന്നും പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ എൻ്റെ മ ഭർത്താവിനൊരു സ്ഥിരമായിട്ടുള്ളൊരു ജോലി നൽകി എൻ്റെ ഭർത്താവിനെ അനുഗ്രഹിക്കണമേ എന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത് ഒക്ടോബർ ഇരുപത്തിരണ്ടാണ് എൻ്റെ ജനന തീയതി. അപ്പോൾ ഞാൻ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് മുമ്പ് എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലി നൽകി എൻ്റെ ഭർത്താവിനെ അനുഗ്രഹിക്കണമേ എന്ന്. എൻ്റെ ഭർത്താവിന് മാതാവ് ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി തന്നെ ജോലി നൽകി അനുഗ്രഹിച്ചു. അതും മാതാവ് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് മാതാവിൻ്റെ ഞങ്ങളുടെ ഇടവകയിലെ തന്നെ പള്ളിയിലെ പാരിഷ് ഹാളിൻ്റെ മാനേജരായും പള്ളിയിലെ ക്ലർക്കായും എൻ്റെ ഭർത്താവിനെ നിയമിച്ചു. അങ്ങനെ എൻ്റെ ഭർത്താവിന് സ്ഥിരമായി പള്ളിയിൽ പോകാനും എൻ്റെ മക്കൾക്കും സ്ഥിരമായി പള്ളിയിൽ പോകാനും അങ്ങനെ കുർബാനയ്ക്ക് കൂടാനും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും എൻ്റെ ഭർത്താവിനെയും മക്കളെയും എന്നെയും അനുഗ്രഹിച്ചു. ഞാൻ അമല ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് നേഴ്സാണ്. അവിടെ നിന്നാണ് എനിക്ക് ഈ കൃപാസന മാതാവിനെ പറ്റി അറിഞ്ഞത്. ഒരു എന്നെ ഞാൻ ക്യാൻസർ വാർഡിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫ് നേഴ്സാണ്. അപ്പോൾ എൻ്റെ ഒരു പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡറായിട്ടുള്ള ചേച്ചി എന്നും രാത്രി പന്ത്രണ്ട് മണി നേരത്ത് ബൈബിൾ വായിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു ചേച്ചിയോട്, ചേച്ചി എന്താണ് ഈ ചെയ്തത്, എങ്ങനെ ഈ രാത്രി നേരത്തെ എന്താ ബൈബിൾ വായിക്കുന്നതെന്ന്. അപ്പോൾ പറഞ്ഞു, മാതാവിനോട് ഇരുന്ന് പ്രാർത്ഥിക്കുന്നതും ബൈബിൾ വായിക്കുന്നതുമാണ് മകളേന്ന്. ആ മാ അപ്പോൾ ആ ചേച്ചി അവിടെ നിന്നാണ് എനിക്കൊരു കൃപാസനം പത്രം ലഭിച്ചത്. ആ കൃപാസനം പത്രം ലഭിച്ചപ്പോൾ മാതാവ് എന്നോട് പറഞ്ഞു, മോളെ നീയും ഇവിടേക്ക് എത്തിപ്പെടണമെന്ന്. അങ്ങനെ ഞാൻ അന്ന് ബസ്സിലിരുന്നിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, ഭർത്താവിനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ പോകാമെന്ന്. ആദ്യം പോയി ചോദിച്ചപ്പോൾ ഭർത്താവ് വളരെയധികം എതിർക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ കൃപാസനം പത്രം ഭർത്താവ് ഇരിക്കുന്ന കിടക്കുന്ന തലോണയുടെ അടിയിൽ വെച്ചു. തലോണയുടെ അടിയിൽ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അടുക്കളയിലേക്ക് പോയി. ഞാൻ എന്നിട്ട് ആ ഹസ്ബൻഡിൻ്റെ അമ്മയോട് പറഞ്ഞു, എനിക്ക് കൃപാസനം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, അവിടെ വളരെ ശക്തിയുള്ള മാതാവുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഭർത്താവ് അന്ന് രാത്രി വന്നപ്പോൾ എന്നോട് ഭർത്താവ് പറഞ്ഞു, നമുക്കെന്നാൽ നാളെ രാവിലെ കൃപാസനത്തിലേക്ക് പോവാമെന്ന്. എനിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയെയും എൻ്റെ ഭർത്താവിൻ്റെ അമ്മയെയും എൻ്റെ മക്കളെയും കൂട്ടി ഇവിടേക്ക് വന്നു. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിൽ ആദ്യമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഞാൻ എനിക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങളും ഞാൻ എൻ്റെ വാർഡിലും എൻ്റെ പേഷ്യൻസിനോടും ഞാൻ വളരെയധികം പറയാറുണ്ട്. അതുവഴി വളരെയധികം പേര് കൃപാസനത്തിൽ വരികയും അവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്യാറുണ്ട്. കൃപാസനം പേപ്പർ ഞാൻ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ അവിടുത്തെ രോഗികളെ, ഓരോ രോഗികൾക്കും ഞാൻ സേവനം ചെയ്യുമ്പോൾ ഞാൻ മാതാവിനോട് പറയും, മാതാവേ എൻ്റെ കൂട്ടുവരണേ, എന്നെ ഇവർക്ക് വരുന്ന സംഭവിക്കുന്ന അസുഖങ്ങളിൽ നിന്നും ഇവർക്ക് തുണയായിരിക്കണേ. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്നതിലൂടെ വളരെയധികം പേർക്ക് സുഖപ്രാപ്തി ലഭിക്കുന്നതായും ഞാൻ കാണാറുണ്ട്. മാതാവ് അവരെ പ്രത്യക്ഷപ്പെടുന്നതായി മാതാവിനോടുള്ള എൻ്റെ അനുഭവങ്ങൾ ഞാൻ അവരോട് അവരുടെ പ്രൊസീജിയറുകൾ ചെയ്യാനിരിക്കുമ്പോൾ ഞാൻ അവരോട് കാൻലേഷൻ ആയാലും, ഞാൻ കീമോതെറാപ്പി യൂണിറ്റാണ് വർക്ക് ചെയ്യുന്നത്, ക്യാൻസറിൻ്റെ യൂണിറ്റിലാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ പേഷ്യൻസ് വളരെയധികം സങ്കടപ്പെടുന്നവരാണ്. അവിടെ വരുന്ന കൊച്ചു കുട്ടികളോടും ഞാൻ ഈ മാതാവിനെ പറ്റി പറയുകയും മാതാവിനോട് മാതാവിനോട് പ്രാർത്ഥിക്കുന്നതിനെ പറ്റി പറയുകയും ചെയ്യുമ്പോൾ കുറേ പേര് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതിലൂടെ അവർക്കും വളരെ നല്ല അനുഭവങ്ങളുണ്ടാകാറുണ്ട്. അതുപോലെ ഞാൻ എൻ്റെ വാർഡിലെ സ്റ്റാഫ്മാരോട് പറയുകയും അവരും ഇവിടെ വന്ന് നിയോഗങ്ങൾ പ്രാർത്ഥിക്കുകയും അവരുടെ സാക്ഷ്യങ്ങൾ അവർക്കുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മാതാവിനും ഞാൻ ഒരുപാട് കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ചൊരു കുഞ്ഞിനെ ലഭിച്ചൊരു സാക്ഷ്യമാണ്. അതാണ് ആദ്യം ഇവിടെ ഉണ്ടായിരുന്ന ഇത് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. അപ്പം ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പം ഇതിൽ എന്നോട് പറഞ്ഞതും ഇതിൽ എഴുതിയിരിക്കുന്നതും എനിക്കൊരു കുഞ്ഞിനെ ആഗ്രഹമുണ്ടെങ്കിലും ഒരു ഏജിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇത് നടക്കുകയില്ല എന്നൊക്കെ ഉള്ളൊരു സംശയത്തിൽ ഞാനൊരു നിയോഗമായിട്ട് എഴുതിയെന്നാണ് പറയണത്. ആ കുഞ്ഞുമായിട്ടാണ് ഇന്ന് അൾത്താരയിൽ വരാനായിട്ട് ദൈവം ഇടവരുത്തിയത്. അപ്പം അസാധ്യമായിട്ട് നമ്മൾ അല്ലെങ്കിൽ ഒരു സാധ്യതയില്ല, അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു സമയം അതിന് പറ്റിയതല്ല എന്നൊക്കെ തോന്നുന്ന സമയത്ത്, അതുകൊണ്ടാണ് എപ്പോഴും ബഹുമാനപ്പെട്ട അച്ഛൻ ഉടമ്പടി എടുക്കുന്നവരോട് ഓർമ്മപ്പെടുത്തുന്നത്, എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങാത്ത പക്ഷെ നിങ്ങൾക്ക് ആഗ്രഹമുള്ള പ്രാർത്ഥനകൾ വേണം ഉടമ്പടിയിൽ വെക്കാനായിട്ടെന്ന്. കാരണം അല്ല എങ്കിൽ ഇത് നടന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടൊരു അഹംഭാവം നമ്മുടെ ഉള്ളിൽ വരും. കാരണം ഇത് കിട്ടാനിരുന്നതാണ്, ഇത് ഞാൻ ഇത് ചെയ്തില്ലായിരുന്നതിന് കിട്ടി. അപ്പം ഈ ഒരു ഇത് ഒഴിവാക്കാനും നമ്മളെ എളിമപ്പെടുത്തുവാനും ഈ നിയോഗങ്ങളൊരു കാരണമാകണമെങ്കിൽ ദൈവം അതെടുത്ത് ഉപയോഗിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള നിയോഗങ്ങൾ എഴുതണമെന്ന് എപ്പോഴും പറയണം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സാക്ഷ്യങ്ങൾ പറയുമ്പോഴും ഇത് വ്യക്തമാവുകയും ചെയ്യുന്നത്. രണ്ടാമത്തത്, ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം വ്യക്തമായിട്ട് ഒരു ആത്മീയമായിട്ടുള്ള ഒരു, നിങ്ങളിത് സാക്ഷ്യം ശ്രദ്ധിക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ആദ്യം കൃപാസനത്തിനെ കുറിച്ച് പറഞ്ഞത് ഏതോ ഒരു ചേച്ചി പന്ത്രണ്ട് മണിക്ക് രാത്രി ബൈബിള് വായിക്കുന്നത് കണ്ടിട്ട് ചോദിച്ച് മനസ്സിലാക്കിയെന്ന് പറയാം. അപ്പോൾ ഇത് തന്നെയാണ് കർത്താവ് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്, നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ നന്മകൾ മറ്റുള്ള മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന് പറയുന്നൊരു വചനമുണ്ട്.
അപ്പം ഒരാളുടെ ജീവിത സാക്ഷ്യമാണ്. ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങളും കുറേയേറെ പേര് ഇവിടെ ഇരിക്കുന്നത് മറ്റുള്ളവരുടെ ജീവിത സാക്ഷ്യം വായിച്ചോ കേട്ടോ അനുഭവ അല്ലെങ്കിൽ സ്വന്തമായിട്ട് എവിടുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടോ. അപ്പം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഒരാളുടെ ജീവിതത്തിൻ്റെ ശൈലി കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കുന്നു. പിന്നീടാണ് ഇന്ന് ഇവിടം വരെയുള്ള സാക്ഷ്യം ആരംഭിക്കുന്നതും. അപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങൾ മറ്റുള്ളവരിലേക്ക് നൽകുവാനായിട്ടുള്ള ശ്രമമുണ്ട്. ഇപ്പോൾ ഒരു കുടുംബമായിട്ട് തന്നെ ഇവിടെ വന്നൊരു സാക്ഷ്യം പറയാനായിട്ട് ദൈവം അനുവദിച്ചു. വിശ്വാസത്തിൽ ആദ്യം ഒരു ഇതുണ്ടായിരുന്നുവെങ്കിലും ജീവിത പങ്കാളി ഉൾപ്പെടെ ഇവിടെ, കാരണം അവർക്ക് മനസ്സിലായല്ലോ, അവരുടെ ജീവിതത്തിൽ വ്യക്തമായിട്ട് കാണുകയാണല്ലോ നമ്മൾ നടക്കില്ല എന്ന് നമ്മൾ വെച്ച്. അപ്പം ദൈവം ഇപ്പം ഈ ഒരു കുടുംബത്തിനോട് നമുക്കിനി ലൂക്കായുടെ ഒന്നിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വചനം തൊട്ടുള്ള റബേക്ക അല്ലെങ്കിൽ എലിസബത്തിൻ്റെ കാര്യം പറയണുണ്ടല്ലോ. അതിൽ മാതാവ് എലിസബത്ത് വന്ധ്യയായിരുന്നു, അവൾക്ക് പ്രായമേറിയിരുന്നു, അവളിപ്പോൾ പ്രസവിക്കും എന്നൊക്കെ പറയും. അപ്പോൾ ഇപ്പോൾ ഈ വചനമൊക്കെ ഇനി കേൾക്കുമ്പം കുറച്ചും കൂടെ മനസ്സിലാവും. അപ്പോൾ ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന് നമ്മുടെ വ്യക്തി അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് വരെ ബൈബിളും ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഈ ആകാശത്ത് എഴുതിയിരിക്കുന്ന കാര്യങ്ങളാവും. ഇവിടെ ഉടമ്പടിയിൽ സംഭവിക്കുന്നത് ചിലപ്പോൾ നമ്മൾ കേട്ടാൽ പോലും വിശ്വസിക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ ഒരാൾക്കുണ്ടാകുമ്പോൾ ഒരാൾ മനസ്സിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു സാക്ഷ്യം പറഞ്ഞ് നിർത്തിയത്, ഞാൻ കർത്താവാണ് എൻ്റെ ഇടയനാണ്, എനിക്കൊരു കുറവുണ്ടാകത്തില്ലെന്ന് ഞാൻ കാറ്റക്കിസം പഠിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഇന്നാണ് മനസ്സിലായത് ശരിക്കും കർത്താവിൻ്റെ കൂടെ നടന്ന ഒരു കുറവാണ്. അപ്പോൾ ഇങ്ങനൊരു അനുഭവത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുവരാനായിട്ട് ഈ പ്രാർത്ഥനയ്ക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ആ ദൈവം കൂടെ ഉള്ളതുകൊണ്ടാണ്. ഒപ്പം ഇവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളും വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് നൽകിയ അനുഭവങ്ങൾക്കും ഏറെ പ്രത്യേകിച്ച് ആ കുഞ്ഞിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.